സുരേഷ് ഗോപിയുടെ മകൻ എന്നതിലുപരി ഇപ്പോൾ ജൂനിയർ പൃഥ്വിരാജ് എന്നൊരു ടാഗ് ലൈനും കൂടി കിട്ടിയിട്ടുണ്ട്. കമൻസിലും അങ്ങനെയാണ് നോക്കിയത്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
സുരേഷ് ഗോപിയുടെ മകനാണെങ്കിലും ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവാണ്. അഗൈൻ കളക്റ്റീവായിട്ട് വന്നൊരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജ് ഉള്ള കമ്പാ പൃഥ്വിരാജായിട്ടുള്ള കമ്പാരിസൺസ് ആണ്. രാജുവേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ he's a legend of our generation. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. Do I believe I am Prithviraj or I am like Prithviraj or that I am like Suresh Gopi? No, I am Madhav Suresh. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുവാണ്. അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണത്. സോ അതിൽ കൂടുതലൊരു അഭിപ്രായം എനിക്ക് അതിനെപ്പറ്റിയില്ല.
അല്ല, കമൻസൊക്കെ നോക്കാറുണ്ടോ ഇതിനടിയിൽ?
ഒരുപാട് നോക്കാറില്ല. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കമൻറ്റ്സ് വല്ലതും എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ, ആൻഡ് എനിക്കൊരു സ്വഭാവമുണ്ട്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തെറ്റ് സ്വഭാവം തന്നെയാണ്. ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ അതിനെ ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കാൻ നിൽക്കും. സോ അങ്ങനെ ചില കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. ബട്ട് അതല്ലാതെ ഇരുന്ന് കമൻറ്റ് തപ്പി കണ്ടുപിടിച്ച് അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല. സോ
മാധവ് ഒരു ആക്ടർ എന്ന വലിയ കാര്യങ്ങളാണ്. കാരണം സുരേഷ് സുരേഷ് ചേട്ടൻ ചെയ്ത ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളിന്ന് ഓർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ നൽകിയൊരു ഉപദേശം എന്തായിരുന്നു? ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ എത്രത്തോളം തന്നെ എടുക്കുക എന്ന ഉപദേശം എന്തെങ്കിലും ഉണ്ടോ?
ഏതൊരച്ഛനും ഒരു മകന് കൊടുക്കുന്ന ഉപദേശം മാത്രമേ എനിക്ക് അച്ഛൻ തന്നിട്ടുള്ളൂ. സുരേഷ് ഗോപി എന്ന ആക്ടറിൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊരു അഡ്വൈസും കിട്ടിയിട്ടില്ല. സോ എഗൈൻ എൻ്റെ കരിയറിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിലോ ഈ ആക്ടിങ് എന്ന പ്രൊഫഷനെ പറ്റി ചോദിക്കുകയാണെങ്കിലോ ഞാൻ കൂടുതൽ കേട്ടറിഞ്ഞോ കണ്ടറിഞ്ഞോ പഠിച്ചിട്ടുള്ളത് എൻ്റെ ചേട്ടൻ്റെ നിന്നാണ്. അച്ഛൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു അഡ്വൈസോ ഒന്നും വന്നിട്ടില്ല. എൻ്റെ ചേട്ടൻ കുറച്ചും കൂടെ ഹാൻഡ്സ് ഓണാണ്. നയൻ പ്ലസ് ഇയേഴ്സായിട്ട് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഗോകു. സോ ഗോകു ഞാനും കുറേയും കൂടെ സിനിമയെ പറ്റി സംസാരിക്കാറുണ്ട്. ഫീഡ്ബാക്ക് ഗിവ് ആൻഡ് ടേക്ക് പോലെ. സോ അച്ഛൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സ്പെസിഫിക് അഡ്വൈസ് വന്നിട്ടില്ല.
ഹലോ, ഹായ്, ഇവിടെ ഇവിടെ ഇവിടെ. അതെ, നമ്മുടെ ഈ സിനിമയിൽ മാധവിൻ്റെ പേര് ഡെന്നിസ് എന്നാണല്ലോ. അതുപോലെ നമ്മുടെ സമ്മർ ഇൻ ബെത്ലഹേമിൽ സുരേഷ് ഗോപി സാറിൻ്റെ പേരും ഡെന്നിസ് എന്നാണ്. അപ്പോൾ ഇതൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ.
ആ ചോദ്യം പോകേണ്ടത് ഡയറക്ടർ സാറിനോടാണ്.
ഡയറക്ടർ സാർ
ஆக்சுவலாக நான் அந்த எனக்கு தெரியாது வந்து சுரேஷ் கோபி சாரோட ஃபேமஸ் அந்த டென்னிஸ்ன்ற கேரக்டர் அது. எல்லோரும் சொன்னாங்க, சார் நீங்கள் எப்படி சார் அது இது பண்ணுங்க, எங்கள் ஃபாதருடைய கேரக்டர் ஒரு மூவியில் வந்து ரொம்ப ஃபேமஸ் அப்படின்னு. கோயின்சிடென்ஸ் ஆக்சுவலாக நான் பிளான் பண்ணிடலாம் பண்ணல, டென்னிஸ் நான் ஒரு ஃபிக்ஸ் பண்ணி வச்சுருந்தேன், அப்படி தான் கோயின்சிடென்ஸ் அது. Thank you.
സപ്പോർട്ടീവാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വീട്ടിലെ അമ്മയും അച്ഛനും ആ, ഈ പറഞ്ഞ ഗോകുൽ എന്ന് പറഞ്ഞു തരുമോ? ഗോകുൽ ഇങ്ങനെ എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത്? അച്ഛൻ ആക്ടർ എന്ന് പറയുന്ന സുരേഷ് ആ, ഗോപി എന്ന് പറയുന്ന ആക്ടർ അത്ര സപ്പോർട്ട് മീൻസ് അത്ര അഡ്വൈസ് ഒന്നും തന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ സ്റ്റിൽ സുരേ I mean Gokul ആ, തരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ആ, തരുന്നത് അഡ്വൈസസ്? എന്ത് രീതിയിലാണ്?
സി, ഒരു ആക്ടിങ് എന്നൊരു പ്രൊഫഷനിലോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ആഹ് ഒരുപാട് ടെക്നിക്കാലിറ്റി ഉള്ള ഒരു തൊഴിലാണിത്. പുറത്തുനിന്ന് കാണുമ്പോൾ ബിഹേവിയർ ആണെങ്കിലും ആ ബിഹേവിയറിലോട്ട് നമ്മളെ തന്നെ ചാനൽ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സ് ഉള്ള ഒരു തൊഴിലാണ് ആക്ടിംഗ് എന്ന് പറയുന്നത്. അത് എൻ്റെ ചേട്ടൻ ഈ ഒരു ജനറേഷൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അത് അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു റിയൽ ടൈം അഡ്വൈസ് എന്ന് പറയുന്ന പോലെ എനിക്ക് കുറച്ചുകൂടെ ആപ്ലിക്കബിൾ ആയ അഡ്വൈസ് എൻ്റെ ചേട്ടന് തരാൻ പറ്റുന്നുണ്ട്. അച്ഛന് ചിലപ്പോൾ അഡ്വൈസ് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചത് വേറൊരു കാലഘട്ടത്തിലാണ്. വേറൊരു കാലഘട്ടത്തിലെ മലയാളം സിനിമയിലൂടെയും സൗത്ത് ഇന്ത്യൻ സിനിമയിലൂടെയും ജനിച്ചൊരു സൂപ്പർ സ്റ്റാറാണ്. So I don't think again സിനിമയുടെ റിക്വയർമെൻറ്റ്സും ആക്ടേഴ്സിൻ്റെ റിക്വയർമെൻറ്റ്സും വളരെ ഫാസ്റ്റ് പേസിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു മേഖലയാണത്. സോ ചേട്ടൻ്റെ അഡ്വൈസ് വരുന്നുണ്ട്, ബട്ട് അഗൈൻ ഓരോ ആക്ടറിനും അവരുടേതായ ഒരു യുണീക്ക് നേച്ചറുമാണ്. അപ്പോൾ എൻ്റെ യുണീക്നെസ്സിനെ ഇൻ്റർഫിയർ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഗോകുൽ സുരേഷിൻ്റെ യുണീക്നെസ് എന്നിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലത്തെ ഉള്ള അഡ്വൈസ് അല്ല. ഒരു ആക്ടർ എങ്ങനെ അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റിൽ ബെസ്റ്റ് പ്രിപ്പയർ ചെയ്യണം ഉള്ള, he knows more than me, so I take it take it with both hands. അതേപോലെ എനിക്ക് ഞാൻ first cinema J S K ചെയ്യാനായിട്ട് പോയ സമയത്ത് ഞാൻ ഐഡലൈസ് ചെയ്യുന്ന ഒരു സെറ്റ് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇവരെ ഞാൻ അനുഗ്രഹം വാങ്ങാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഒരു സന്തോഷം തോന്നിയൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് രാജുവേട്ടൻ. He told me that if I need any help, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആക്ടിങ്ങിൻ്റെ കാര്യത്തിലൊരു അഡ്വൈസ് പോലെ വേണമെങ്കിലോ, don't hesitate to reach out. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസ് എനിക്ക് അവിടെ തന്നിട്ടുണ്ട്. സോ അതും ഞാൻ അഗൈൻ ഇടയ്ക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് സിനിമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് വേണമെങ്കിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ രാജുവേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സോ രാജുവേട്ടനെ എനിക്ക് അതിലോട്ട് പിടിച്ചതാണ്.
ഗോകുലിന്റെ സിനിമകളിലാണെങ്കിലും ശരി, സുരേഷ് ചേട്ടന് ചില സന്ദർഭത്തിലെ ഡയലോഗുകൾ എപ്പോഴും ഇമിറ്റേറ്റ് ചെയ്യുന്ന കാണാറുണ്ട്. ലാസ്റ്റ് ഗഗനചാരി പോലും അങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതാണോ അതോ ആ, സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഇത് പറയാം എന്ന് ഉണ്ടായിരുന്നു?
ഗഗനചാരിയിൽ അങ്ങനെ ഒരു ഡയലോഗ് വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഡയലോഗ് കുറച്ച് റിസംബ്ലൻസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അങ്ങനെ?
ഉണ്ടായിരുന്നു.
ഓക്കെ, സോറി, ഞാനപ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ടില്ല, സോറി. ഈ ഒരു ഡയലോഗ് കുമ്മാട്ടിക്കളിയിലോട്ട് വരുന്നത് അഗൈൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു സ് ഒരു ജനറേഷൻ ബിഫോർ you ഒരു ആക്ടറായിട്ടുള്ള സമയത്ത് അവർ ചെയ്തൊരു ലൈൻ ഓഫ് വർക്ക് ഒരുപാട് റെക്കഗ്നൈസ്ഡ് ആണെങ്കിൽ അത് ആ സെക്കൻഡ് ജനറേഷനോ തേർഡ് ജനറേഷനോ റിപ്പീറ്റ് ചെയ്ത് കാണുന്നത് എന്നും പ്രേക്ഷകർക്കൊരു ഒരു ഹാപ്പി മൊമെൻറ്റോ അല്ലെങ്കിൽ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെൻറ്റോ കൊടുക്കുന്നൊരു സാധനമാണ്. കുമ്മാട്ടിക്കളിയിലെ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ I cinema കണ്ടിട്ടുള്ള ഒരാളാണ്. ആ ഡയലോഗ് അത്യാവശ്യം ഫേമസ് ആയ ഡയലോഗുമാണ്. ആൻഡ് ആ അസീസക്ക ആണ് അവിടെ ചോദിക്കുന്നത് ട്രെയിലറിൽ വന്നിട്ടുള്ള ആ ചോദ്യം ചോദിച്ചതിന് റൊമാൻസ് അല്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ എന്നൊരു ചോദ്യം വന്നാൽ അപ്പോൾ ആപ്റ്റായിട്ട് തോന്നി എനിക്കവിടെ. ആ അതുക്കും മേലെ എന്ന് പറയാനായിട്ടുള്ളത് ആപ്റ്റായിട്ട് തോന്നി. തമിഴ് ഒരുപാട്, അഗൈൻ മിഥുൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ തമിഴിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള മലയാളം സിനിമ തന്നെയാണ് കുമ്മാട്ടിക്കളി. സോ അതുക്കും മേലെ എന്നുള്ളൊരു തമിഴ് ഡയലോഗും അഗൈൻ ഈ സുരേഷ് ഗോപി റിസംബ്ലൻസും അതിന് വരും. And also more than anything it made sense. ആ ഒരു സീനിന് ഒരുപാട് സെൻസ് ഉണ്ടാക്കി. സെൻസ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇത്ര ഒരു കണക്റ്റ് ആ ഡയലോഗിന് വരത്തില്ല പറഞ്ഞതിന്. സോ I guess സ്ക്രിപ്റ്റിലില്ലാത്തതായിരുന്നു, കയ്യിൽ നിന്ന് വന്നതാണ്, ചെയ്തപ്പോൾ സാറിന് അത് ഇഷ്ടപ്പെട്ടു. സോ അത് സിനിമയിലോട്ട് വന്നു.
നോക്കി നോക്കുമ്പോൾ രണ്ടു വട്ടം വിജയ് സാറിന്റെ ഏഹ്, വെച്ച് പടം ചെയ്തതാണ്. അപ്പം മലയാളത്തിലൊരു വിജയിനെ സമ്മാനിക്കാനാണോ അതോ ഏഹ്, ഇത് ഈ ഇത് പറയുമ്പോൾ തന്നെ പേടി ഉണ്ടായിരുന്നോ? കാരണം രണ്ടു വട്ടം വിജയ് വെച്ച് പടം ചെയ്തൊരു ഡയറക്ടർ ഇങ്ങനെ വന്നൊരു ഈ ഒരു ഇത് പറയുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടു വട്ടം തലപ്പതി വിജയനെ വെച്ച് ഡയറക്റ്റ് ചെയ്തത് മാത്രമല്ല, ഗോട്ടിന് മുന്നേ വിജയനെ നെഗറ്റീവ് ഷെയ്ഡിൽ ഒരേ ഒരു തവണ കരിയറിൽ കണ്ടിട്ടുള്ളത് സർ ഡയറക്റ്റ് ചെയ്തതാണ്. ആൻഡ് പുതിയൊരു വിജയനെ സമ്മാനിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ പൃഥ്വിരാജിനെ സമ്മാനിക്കുക, പുതിയ സുരേഷ് ഗോപിയെ സമ്മാനിക്കുക. ഞാൻ മാധവ് സുരേഷാണ്, ഞാൻ മാധവ് സുരേഷായിട്ട് വളർന്നോട്ടെ, ബാക്കി വഴിയെ വെച്ച് നമുക്ക് കണ്ടറിയാം.
ഈ ഒരു സബ്ജക്ട് പറയുമ്പോൾ പേടി ഉണ്ടായിരുന്നോ? കാരണം വി- വിജയ് സാറിനെ പോലത്തെ ആൾക്കാരെ വെച്ച് പടം ചെയ്തുകൊണ്ട് ഏഹ് ഈ ഡയറക്ടറായിട്ട് ഇനി വരുമ്പോൾ ഒരു ഹിറ്റ് സമ്മാനിക്കണം എന്നൊരു നമ്മുടെ ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നോ ചോദിച്ചു.
ഒരു ഡയറക്ടറും ഒരു ആക്ടറും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനും ഒരു ഹിറ്റ് സമ്മാനിക്കണം എന്നല്ലാതെ ഒരു ചിന്താഗതി വെച്ച് പൊട്ടപ്പടം ചെയ്യണം എന്ന് പറഞ്ഞൊരു ചിന്താഗതി വെച്ച് ആരും ഒരു സിനിമ തുടങ്ങാറില്ല. അതേപോലെ തന്നെ ഒരു ഹിറ്റ് സമ്മാനിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് കുമ്മാട്ടിക്കളിയും ഞാൻ വർക്ക് ചെയ്ത ജെ എസ് കെ ആണെങ്കിലും നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്. സോ അഗൈൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഹിറ്റാവോ ആൾക്കാർ കാണുമോ ഇതെല്ലാം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകർക്ക് ആ കണക്റ്റ് ഈ സിനിമയിലോട്ട് വരാനുള്ള കുറേ ഫ്രാഗ്മെൻറ്റ്സ് വിൻസെൻറ്റ് സാറിൻ്റെ ക്രിയേറ്റിവിറ്റി വഴി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അത് പ്രേക്ഷകരിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ, ആൾക്കാരൊരു പരിധി കൂടുതൽ തിയേറ്ററിൽ കയറി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കും. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തു കഴിഞ്ഞു, ബാക്കി ഇനി പ്രേക്ഷകരുടെ റിസപ്ഷൻ പോലെ ഇരിക്കും.
എൻ്റെ ടാഗ് ലൈൻ വെച്ചിട്ട് എത്രത്തോളം ഉപകാരപ്പെട്ടു ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്? അത് സോ ആ
ചേട്ടാ, ആദ്യം സുരേഷ് ഗോപി,
ആ ഓക്കെ ഓക്കെ
ഞാനാണ് മകൻ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നെപ്പോ കിഡ് എന്ന പ്രസ്താവന ഉണ്ടല്ലോ, അത് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ തീർച്ചയായിട്ടും നെപ്പോക്കിഡ് തന്നെയാണ്.
ഞാൻ നെപ്പോ കിഡ് അല്ലായിരുന്നെങ്കിൽ എനിക്ക് സിനിമയിലോട്ടൊരു ഈസി ആക്സസ് കിട്ടത്തില്ല. സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വന്നത്. അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിനെൻ്റെ കരിയർ ഫുൾ എൻ്റെ കുഞ്ഞിലെ കുഞ്ഞുനാൾ തൊട്ട് പേഴ്സ്യൂ ചെയ്ത് വന്ന ഒരാളല്ല. അപ്പം അങ്ങനെ നെപ്പോ കിഡ് എന്നൊരു ടാഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കെൻ്റെ first two projects J S K, Kummattikali കിട്ടിയിരിക്കുന്നത്. സോ എനിക്ക് അതുകൊണ്ടുണ്ടായ ബെനിഫിറ്റ് അവിടെ ഓബ്വിയസ് ആണ്. സംസാരിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഉണ്ടായ അല്ല അതുകൊണ്ടുണ്ടായ നെഗറ്റീവ്സിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റും. സംസാരിക്കണോ?
അത് സംസാരിച്ചു. ഇത് ഈ പേര് ഈ ടാഗ് ലൈൻ മാറ്റണമെന്നുള്ളത് ഇനിയുള്ള ഫിലിമിന് അപ്കമിങ് ഫിലിംസിൽ ഇപ്പോൾ പ്രേക്ഷകർ ജഡ്ജ് ചെയ്യും എന്തായാലും. അപ്പോൾ അത് മാറ്റണം എന്നുള്ള ഒരു ഒരു കോൺഫിഡൻറ്റ് വേണ്ടേ?
ഇപ്പോൾ ഫസ്റ്റ് രണ്ട് വന്ന ചോദ്യങ്ങൾ, ഇതിന് മുന്നേ വന്ന ചോദ്യം, അടുത്ത പൃഥ്വിരാജ്, അടുത്ത സുരേഷ് ഗോപി, അടുത്ത വിജയ്. നെപ്പോ കിഡ് എന്നുള്ള സുരേഷ് ഗോപി കമ്പാരിസൺ വിട്ട് തന്നെ രണ്ടാൾക്കാരെയും കൂടെ എന്നെ വെച്ച് ഇനി കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ വർക്ക് ഞാൻ ചെയ്യണം. എൻ്റെ ഇൻഡിപെൻഡൻസ് അതിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എൻ്റെ വർക്കാണ്. അത് ഞാൻ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞ് ഇവൻ്റെ പൃഥ്വിരാജിൻ്റെ ഒരു സാമ്യമുണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ മനസ്സിലൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ അന്നും നെക്സ്റ്റ് പൃഥ്വിരാജ് എന്നോ അല്ലെങ്കിൽ കറണ്ട് പൃഥ്വിരാജ് എന്നോ കറണ്ട് സുരേഷ് ഗോപി എന്നോ വിളിച്ചേക്കാം. അഗൈൻ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്, സൂപ്പർ സ്റ്റാർസ് ആണോ, ആക്ടേഴ്സ് ആണോ, സക്സസ്ഫുൾ ആക്ടേഴ്സ് ആണോ, സക്സസ്ഫുൾ മൂവീസ് ആണോ. ഇതെല്ലാം അവരുടെ പേഴ്സ്പെക്റ്റീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബിൾസും ടാഗ്സും ആണ്.
മാധവ് ആ പറഞ്ഞതിനകത്ത് ചോദിക്കാം, കുറച്ച് പറയാം നെഗറ്റീവ് എന്ന് പറഞ്ഞല്ലോ. മാധവിന് പേഴ്സണലി ഒരുപാട് നെഗറ്റീവ് എന്ന് അതിൽ നിങ്ങൾക്ക് നെഗറ്റീവ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? അല്ലെങ്കിൽ സ്വന്തം ടാലന്റ് എക്സ്പോസ് ചെയ്താൽ പോലും ഒരാളുടെ ഷാഡോയിൽ നിൽക്കുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു തോന്നുന്നു.
ഓ, ഞാൻ ആ സെൻസിലല്ലായിരുന്നു പറഞ്ഞത്. അത് it's more to my personal life. എൻ്റെ മാത്രമല്ല, എൻ്റെ സിബ്ലിങ്സിന് വേണ്ടി എനിക്കിവിടെ സംസാരിക്കാൻ പറ്റും.
ഒന്നും നെഗറ്റീവ്.
ഏതൊരു ഏതൊരു കുഞ്ഞിനോടും അവരുടെ പേരൻസിനെ പറ്റി വൾഗറായ രീതിയിൽ ഓൺലൈൻ കോണ്ടൻറ്റ് കാണുമ്പോഴോ ആൾക്കാർ സംസാരിക്കുമ്പോഴോ അത് കേട്ടിരിക്കുന്ന സുഖമായിട്ട് തോന്നുന്നുണ്ടോ? അതനുഭവിച്ചാണ് ഞാനും എൻ്റെ മൂന്ന് സിബ്ലിങ്സും. ഇപ്പോൾ ചാലൂക്കൻ്റെ കാര്യം പറയാനാണെങ്കിൽ ചാലൂക്കയും ചാലൂക്കയുടെ ചേച്ചിയും അപ്പുച്ചേട്ടൻ, ഷാനൂക്ക, ഇവരെല്ലാം ഈ നെപ്പോ കിഡ്സ് എന്ന് പറയുന്ന എല്ലാവരും പേഴ്സണൽ ലൈഫിൽ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്നു വന്നവരാണ്. അതുകൊണ്ട് അവരുടെ കരിയറിൻ്റെ ആസ്പെക്റ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ബെനിഫിറ്റായിട്ട് കിട്ടുന്നെങ്കിൽ ആരും വിചാരിക്കരുത് അവരനുഭവിച്ച് വന്ന നെഗറ്റീവ്സിനെ ഔട്ട്വേ ചെയ്താണ് ഈ പോസിറ്റീവ് വരുന്നത്. പിന്നെ അതേപോലെ നെപ്പോ കിഡ് എന്നുള്ളൊരു ടാഗ് വെച്ച് ഒരു സിനിമ കിട്ടും, രണ്ട് സിനിമ കിട്ടും, എൻ്റെ കേസിലത്തെ പോലെ.
ഞാൻ ഇനിയും മലയാള സിനിമയോ ഏതൊരു സിനിമയോ ചെയ്യണമെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കാതെയോ ജനറലി ഒരു സിനിമ ക്രൗഡ് അക്സെപ്റ്റ് ചെയ്യാതെയോ എനിക്ക് നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. ഒരു ആക്ടറിൻ്റെ കരിയർ ഉണ്ടാവുന്നത് പ്രേക്ഷകരുടെ സ്വീകരണം കൊണ്ട് മാത്രമാണ്. ഒരു നെപ്പോക്കി ടൈറ്റിൽ കൊണ്ടും മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ആരും ഇതുവരെ ആ ടൈറ്റിൽ കൊണ്ട് മാത്രം പിടിച്ചു നിന്നിട്ടില്ല. So I guess that answers my I mean your question. So.